ആസിഫ്, എന്തൊക്കെ വിശേഷങ്ങളൊക്കെ?
നല്ല വിഷയം.
സുഖമായിരിക്കണം. ആസിഫ്, ബിജുവേട്ടൻ എന്താ വരാഞ്ഞ?
ബിജുടെ സ്ഥലത്തില്ല, ഷൂട്ടിങ്ങിലാണ്.
അതല്ലേ, ശരിക്കും വരേണ്ടതാണ് ആളുടെ നാടാണ്.
അല്ലെങ്കിൽ അതെ, തൃശ്ശൂർ ബീച്ചേട്ടൻ വരാതിരിക്കുമോ?
അതെ,
എന്തെങ്കിലും സാധ്യത ഉണ്ടായിരുന്നെങ്കിൽ ഈ പടത്തിന് ബീച്ചേട്ടൻ വന്നേനെ. ഞങ്ങൾ കുറെ ട്രൈ ചെയ്ത് നോക്കിയ ബീച്ചേട്ടൻ തമിഴിൽ മുരുകദോസ് ഡയറക്ട് ചെയ്യുന്ന ഒരു വലിയ വലിയ സിനിമയിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് നമുക്ക് ഷൂട്ടിംഗ് മാറ്റി വെച്ചിട്ട് തിയേറ്റർ വിസിറ്റിന് വരാൻ പറ്റില്ല. പ്രത്യേകിച്ച് നിങ്ങൾക്ക് അറിയാം ബീച്ചേട്ടൻ എന്തെങ്കിലും അവസരം ഉണ്ടെങ്കിൽ നിങ്ങൾ എല്ലാവരും തൃശ്ശൂർ വെച്ച് കാണുന്നതാണ് അയാളല്ലേ.
ഈ കൂട്ടത്തിൽ ആളെ കൂടി ഞങ്ങൾ പ്രതീക്ഷിച്ചു, തൃശ്ശൂരുകാർ പ്രതീക്ഷിച്ചു.
യെസ്, ഞങ്ങളും ആഗ്രഹിച്ചു, പക്ഷെ ഹെൽപ്ലെസ്.
അതെ.
തൃശ്ശൂര് ആദ്യം ഫസ്റ്റ് വീക്ക് ഇവിടെ ഷോസ് ഉണ്ടായിരുന്നില്ല.
ആ അതെ,
രണ്ടാം വീക്കാണ് ഈ ഷോസ് വന്നത്. അത് ശരിക്കും തലവന്റെ ഒരു വിജയമല്ലേ?
ആ പിന്നെ ഉറപ്പായിട്ടും ആളുകൾ കാണണമെന്ന് പറഞ്ഞ് ഒരു സിനിമ അന്വേഷിച്ചു വരുന്നു, അത് തിയേറ്ററിലില്ലാത്ത തിയേറ്ററിലേക്ക് ആ ഷോ കൊണ്ടുവരുന്നു എന്നൊക്കെ പറയുന്നത് ഈ മൗത്ത് പബ്ലിസിറ്റിയുടെ ഒരു വലിയ റീച്ച് തന്നെയാണ്. ഷോ കഴിഞ്ഞു തോന്നുന്നു. കണ്ടോ, ഈ തിരക്ക് കാണാനാണ് നേരിട്ട് വന്നത്. ഇത് കഴിഞ്ഞോ?
ഇത് നമ്മൾ അകത്ത് കയറാനേ വന്ന കേട്ടോ.
എടാ കഴിയട്ടെ കഴിയട്ടെ പൊന്നെ ഈ